നമസ്കാരം. കേരളത്തിന്റെ സഹകരണ വകുപ്പ് മുഴുവനായും കൈകാര്യം ചെയ്യുന്നത് സി പി എം ആണ്. ഇതിനുദാഹരണമാണ് കേരളത്തിൽ ഉടനീളമുള്ള സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച വലിയ തട്ടിപ്പുകൾ ഓരോ ദിവസവും പുറത്തു വരുന്നത്. കരുവന്നൂർ അടക്കമുള്ള സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ ഇത്തരത്തിൽ വലിയ തട്ടിപ്പ് പുറത്തു വരുമ്പോൾ കോട്ടയം ഈരാറ്റുപേട്ട സഹകരണ ബാങ്കിലും ഇത്തരത്തിൽ നിക്ഷേപകർക്കെതിരെ ഒരു വലിയ തട്ടിപ്പ് നടക്കുകയാണ്. കോട്ടയത്തെ ഈരാറ്റുപേട്ട സഹകരണ ബാങ്കിൽ സി പി എം നിക്ഷേപകർക്ക് ആകർഷക പലിശ, സുരക്ഷിതത്വം എന്നിവ ഉറപ്പു നൽകിയായിരുന്നു ഈരാറ്റുപേട്ട സർവീസ് സഹകരണ ബാങ്കിന്റെ വാഗ്ദാനങ്ങൾ. എന്നാൽ ബാങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് നിക്ഷേപിച്ച പണത്തിന് ഇപ്പോൾ പലിശ പോലും ലഭിക്കുന്നില്ലെന്നാണ് നിക്ഷേപകരുടെ പരാതി. പണം തിരികെ ആവശ്യപ്പെട്ട് പതിനഞ്ചോളം നിക്ഷേപകർ കഴിഞ്ഞ ദിവസം ബാങ്കിന് മുന്നിൽ കിടന്നും പ്രതിഷേധിച്ചിരുന്നു. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് ഈ ബാങ്ക് നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിൽ യുവാവ് നിക്ഷേപിച്ച തുക കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തത്. അതുപോലെ കരുവന്നൂരിലെ സി പി എം തട്ടിപ്പ്, ഇതൊക്കെ നിക്ഷേപകരിൽ ഇപ്പോൾ വലിയ സംശയം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സി പി എം ഭരിക്കുന്ന ബാങ്കിലായതുകൊണ്ട് തന്നെ പണം തിരികെ കിട്ടില്ലെന്നും സി പി എം തട്ടിപ്പുകൾ നടത്തുമെന്നുമുള്ള ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെ പണം തിരികെ കിട്ടില്ലെന്ന ഭയം ജനങ്ങൾക്ക് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ബാങ്കുകളിൽ നിക്ഷേപം നടത്താനും ജനങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോട്ടയത്തെ സി പി എം സഹകരണ ബാങ്കിലും ഇത്തരത്തിൽ സി പി എം തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നത്. പതിനായിരം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെ സ്ഥിര നിക്ഷേപമിട്ട നൂറിലധികം സഹകാരികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. നിക്ഷേപ തുക എത്രയായാലും ആഴ്ചയിൽ ആയിരം രൂപയിൽ കൂടുതൽ ആർക്കും തിരികെ നൽകുന്നില്ലെന്ന് ഭരണങ്ങാനം സ്വദേശി ടോമി ജോസഫ് പറയുന്നു. പണം പിൻവലിക്കാനും സാധിക്കുന്നില്ല. രോഗികളും പ്രായമായവരും നിക്ഷേപകരിലുണ്ടെന്നും ടോമി ജോസഫ് പറഞ്ഞു. ഇതിനിടെ ഈരാറ്റുപേട്ട നിവാസികൾക്ക് മാത്രം കുറെയൊക്കെ പണം മടക്കി നൽകുകയും പുറത്തുനിന്നുള്ള നിക്ഷേപകരെ അവഗണിക്കുന്നതായും ആരോപണമുണ്ട്. മന്ത്രിമാർക്കും വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പലതവണ പരാതി നൽകിയെങ്കിലും ശരിയാക്കാം എന്ന മറുപടിയല്ലാതെ ഒന്നും തന്നെ നടന്നിട്ടില്ല. നവകേരള സദസ്സിൽ നൽകിയ പരാതിക്ക് എല്ലാം തീർപ്പാക്കിയെന്ന മറുപടിയും ലഭിച്ചിരുന്നു. നിക്ഷേപിച്ച പണമോ നീതിയോ ഇതുവരെയും പക്ഷേ ലഭിച്ചിട്ടില്ല. ഇതോടെയാണ് പ്രതിഷേധവുമായി സഹകാരികൾ രംഗത്തെത്തിയത്. ബാങ്ക് വായ്പ കൊടുത്ത പണം തിരിച്ചു പിടിക്കാനുള്ള നടപടി ആരംഭിക്കുകയാണെങ്കിൽ സ്ഥിതിഗതികൾ മാറുമെന്നും മീനച്ചിൽ താലൂക്കിലെ മറ്റൊരു സഹകരണ ബാങ്കിലെ പ്രതിസന്ധി ഈ രീതിയിൽ മറികടന്നെന്നും ടോമി ജോസഫ് പറഞ്ഞു. ടോമി ജോസഫിനൊപ്പം ലോസൺ ജോസ്, സണ്ണി സേവ്യർ, ജോസഫ് പി കാഞ്ഞശ്ശേരിയിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിക്ഷേപകർ പ്രതിഷേധിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കുമെന്നാണ് ഭരണസമിതി അറിയിച്ചത്. ഇല്ലെങ്കിൽ തുടർന്ന് സമരവുമായി രംഗത്തെത്തുമെന്നും നിക്ഷേപകർ അറിയിച്ചിട്ടുണ്ട്. സഹകരണ ബാങ്കിൽ പന്ത്രണ്ട് കോടിയുടെ നിക്ഷേപമാണുള്ളത്. ഇതിൽ ഏഴ് കോടി രൂപയാണ് വായ്പയായി നൽകിയിരിക്കുന്നത്. അഞ്ചു കോടിയോളം നഷ്ടത്തിലാണ് ബാങ്ക് നിലവിൽ പ്രവർത്തിക്കുന്നത്. വായ്പ എടുത്തവർ തിരികെ അടയ്ക്കുകയോ സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കുകയോ ചെയ്യാതെ പണം തിരികെ നൽകാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളതെന്ന് ബാങ്കിന്റെ പ്രസിഡന്റ് എം എച്ച് ഷനീർ തന്നെ പറയുന്നു.
കരുവന്നൂരിലെ നിക്ഷേപകരുടെ പണം തിരികെ നൽകാൻ ഇ ഡിയുടെ ശ്രമം വലിയ രീതിയിൽ നടക്കുകയാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും സഹകരണ ബാങ്കുകളിൽ സി പി എം ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്തുന്നത്.